ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യവാചകം ചൊല്ലി സ്ഥാനമേറ്റെടുത്തു. പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നാലാം വാർഡിലെ മുതിർന്ന അംഗം സന്തോഷ് കുമാറിന് വരണാധികാരി സത്യവാങ്മൂലം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സന്തോഷ് കുമാർ മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് പുതിയ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റു.
20 സ്ഥാനാർത്ഥികളുടെ, അല്ലെ, തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ആദ്യത്തെ ആൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് നമ്മളുടെ ഈ ഇലക്ഷൻ നടത്തിപ്പിന്റെ വരണാധികാരിയായിട്ടുള്ള കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശ്രീമതി സന്ധ്യ മാഡമാണ്.
കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്താൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ടാലിസ്മാൻ ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.